ഒന്നുമില്ലെങ്കിലും ബിഗ് ബോസിനകത്ത് ജിന്റോ ഗെയിം കളിക്കുന്നത് ഒറ്റയ്ക്കാണ്. ഗബ്രിയും ജാസ്മിനെയും പോലെ കോംബോ പിടിച്ചല്ല. ആ ഒരു വസ്തുതയെങ്കിലും മനസ്സിലാക്കണം. ജാസ്മിനും ഗബ്രിയും കളിക്കുന്ന കോംബോ കളിയുണ്ടല്ലോ, അത് നിങ്ങൾ വിചാരിക്കുന്ന പുറത്ത് ഭയങ്കര ഹിറ്റാണെന്നാണല്ലോ. പക്ഷെ എന്താണെന്നുള്ള സത്യം നിങ്ങൾ അറിയുമ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യുന്നതിനുള്ള ആ ഒരു എന്താ പറയുക, പലിശ സഹിതമുള്ള നിങ്ങൾക്ക് കിട്ടിക്കോളും. സ്വയം നിങ്ങളുടെ ഫാമിലിക്ക് പോലും ഇഷ്ടപ്പെടുന്നില്ല എന്ന സത്യമാണ് നിങ്ങളെ ഏറ്റവും അധികം വേദനിപ്പിക്കാൻ പോകുന്നത്. ജാസ്മിൻ്റെ വാപ്പയുടെ തുറന്നു പറച്ചിൽ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. അവർക്ക് പോലും ജാസ്മിൻ്റെ ആ ഗെയിം ഇഷ്ടപ്പെടുന്നില്ല. എല്ലാ ദിവസവും രാത്രിയിൽ ഹോട്ട് കണ്ടന്റ് ഹോട്ട്സ്റ്റാറിന് വേണ്ടി കൊടുക്കുന്ന ഗബ്രിയും ജാസ്മിനും ജിന്റോയെ ടാർഗറ്റ് ചെയ്ത് ഗെയിം കളിക്കുമ്പോൾ കോമഡിയാണ് തോന്നുന്നത്. ജിന്റോ ഒറ്റയ്ക്കാണ് മക്കളെ ഗെയിം കളിക്കുന്നത്. ജിന്റോ ഗെയിം കളിക്കുന്ന അവിടെയുള്ള എല്ലാവർക്കെതിരെയും കളിക്കുന്നുണ്ട്. അയാളൊരു കിടിലൻ പ്ലെയർ ആണെന്നോ അയാൾ ചെയ്യുന്ന എല്ലാം ശരിയാണെന്നോ ഞാൻ പറയുന്നില്ല. ഇന്ന് രാവിലെ തന്നെ ഞാൻ നേരത്തെ വിട്ട വീഡിയോയിലും പറഞ്ഞു, അയാൾക്കെതിരെ വീഡിയോ ഇട്ട ആളാണ് ഞാൻ. പക്ഷേ അയാൾ കളിക്കുന്നുണ്ട്, ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. അല്ലാതെ നിങ്ങളെപ്പോലെ കോംബോ പിടിച്ച് ഫാൻസിനെ കൂട്ടേണ്ട ഒരു സാഹചര്യം ജിന്റോയ്ക്കില്ല. അയാൾ 1000 പേര് അയാളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അത് ഒറ്റയ്ക്ക് കളിച്ച് നേടിയെടുത്തതാണ്, കോംബോ കളിച്ച് നേടിയെടുത്തതല്ല. അതാണ് ഒരു വ്യത്യാസം. ജാസ്മിനും ഗബ്രിയും ഒക്കെ അത് പതിയെ മനസ്സിലാക്കും മക്കളെ, കുഴപ്പമില്ല.